നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത് കേരളത്തിലെ ജാതിവിരുദ്ധ സമരം എന്താണെന്നതും അതിന് ഈ ജാതിവിരുദ്ധ സമരം കേരളത്തിൽ ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ ഏതൊക്കെയാണെന്നുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വിലയിരുത്തി ചർച്ച ചെയ്യുന്നത്. ക്ലാസ്സുകൾ വളരെ ചുരുക്കമായിട്ട് മാത്രമേ പറയുന്നുള്ളൂ, അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കുക. നമ്മുടെ നാട്ടിൽ ധാരാളം ജാതിവിരുദ്ധ സമരങ്ങൾ സംഘടിപ്പിക്കപ്പെട്ട ഒരു നാടാണ് കേരളം എന്ന് പറയുന്നത്. ഈ കേരളത്തിൻ്റെ സാമൂഹിക ചരിത്രത്തിലെ നിർണായകമായിട്ടുള്ള സ്വാധീനം ചെലുത്തിയവയാണ് ഇവിടെയുള്ള ജാതിവിരുദ്ധ സമരങ്ങളെന്ന് പറയുന്നത്. സാമൂഹികമായിട്ടുള്ള വലിയ വലിയ മാറ്റങ്ങൾക്ക് ഇവിടെ സാമൂഹികമായിട്ടുള്ളൊരു ചരിത്രം തിരുത്തി കുറിക്കുന്നതിന് ഏറ്റവും നിദാനമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നിരുന്ന ജാതിവിരുദ്ധ സമരങ്ങളെന്ന് പറയുന്നത്. ഇവിടെ നൂറ്റാണ്ടുകളായിട്ട് നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയും അതിൻ്റെ ഫലമായുണ്ടായ അസമത്വങ്ങളെയൊക്കെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെ ഇവിടെ നിരവധി പ്രസ്ഥാനങ്ങളും വ്യക്തികളുമൊക്കെ ഇങ്ങനെ ഈ ജാതിവിരുദ്ധ സമരങ്ങൾക്ക് മുന്നേറ്റങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ പല പ്രസ്ഥാനങ്ങളുടെയും അതുപോലെ തന്നെ പല നേതാക്കന്മാരുടെയൊക്കെ നേതൃത്വം വഴിയായിട്ട് ഇവിടെ നടന്ന ഈ സമരങ്ങളാണ് നമ്മുടെ കേരള സമൂഹത്തെ ഒരു പുരോഗമന സമൂഹമാക്കി മാറ്റുന്നതിൽ പ്രധാനമായിട്ടുള്ള ഒരു പങ്ക് വഹിച്ചിട്ടുള്ളത്. കാരണം അങ്ങനെയുള്ള സമരങ്ങളും മുന്നേറ്റങ്ങളും പ്രസ്ഥാനങ്ങളൊക്കെ ഇവിടെ രൂപപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ ഇന്നും ശക്തമായിട്ടുള്ള ജാതി വിരുദ്ധതയും വിവേചനങ്ങളും അസമത്വങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുകയും പുരോഗമനം എന്നത് നമ്മുടെ നാട്ടിൽ ഇല്ലാതായി പോവുകയും ചെയ്തേനെ. പക്ഷേ സാമൂഹിക പരിഷ്കർത്താക്കളും അവർ സ്ഥാപിച്ച സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളും അതിൻ്റെയൊക്കെ പല പല നേതൃത്വങ്ങളൊക്കെ വഴിയായിട്ട് ഇവിടെയുള്ള ജാതി വിരുദ്ധതയെ പൂർണ്ണമായിട്ടല്ലെങ്കിലും ഒരു മെജോറിറ്റി ഭാഗം, ഒരു തൊണ്ണൂറ് ശതമാനത്തോളം എങ്കിലും തുടച്ചു നീക്കാനും അങ്ങനെ നമ്മുടെ നാടിനെ ഒരു പുരോഗമന സമൂഹമാക്കി മാറ്റാനും സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കാണുന്നത് നമ്മുടെ ഇവിടെ നടന്ന ഈ ജാതിവിരുദ്ധ സമരങ്ങളുടെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്നാണ്. നമ്മുടെ കേരളത്തിൽ ഈ ജാതിവിരുദ്ധ സമൂഹ സമരങ്ങൾക്ക് പ്രധാനമായിട്ട് കാരണമായത് ഇവിടെ നൂറ്റാണ്ടുകളായിട്ട് നിലനിന്ന ചില അസമത്വങ്ങളുണ്ട്. ആ അസമത്വങ്ങളാണ് നമ്മുടെ കേരളത്തിലെ ജാതിവിരുദ്ധ സമരങ്ങൾക്ക് പ്രധാനമായിട്ടും കാരണമായി തീർന്നത്. നമ്മളിവിടെ പ്രധാനമായിട്ടും ഈ അസമത്വങ്ങളെ ഇത് സാമൂഹികമായിട്ടും അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള അസമത്വങ്ങളെ മുൻനിർത്തിക്കൊണ്ട് പ്രധാനമായിട്ടുള്ള അഞ്ച് കാരണങ്ങൾ, കേരളത്തിലെ ജാതിവിരുദ്ധ സമരങ്ങളുടെ അഞ്ച് കാരണങ്ങളാണ് നമ്മളിവിടെ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതിലെ ഒന്നാമത്തതാണ് സാമൂഹിക അസമത്വം എന്നുള്ളത്. ജാതിവിരുദ്ധ സമരങ്ങളുടെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നാമത്തതാണ് സാമൂഹിക അസമത്വം. നമ്മുടെ ഇവിടെ നമ്മുടെ കേരളത്തിലുണ്ടായിരുന്ന ഈ സമൂഹത്തെ ഉയർന്ന ജാതിക്കാരെന്നും അതുപോലെ തന്നെ താഴ്ന്ന ജാതിക്കാരെന്നൊക്കെ വളരെ കർശനമായിട്ട് തന്നെ വേർതിരിച്ചിരുന്ന ഒരു സമ്പ്രദായം ഇവിടെ ഉണ്ടായിരുന്നു. ജനങ്ങൾക്കെല്ലാം എല്ലാവർക്കും ഒരു തുല്യ പദവിയല്ല ലഭിച്ചിരുന്നത്, മറിച്ച് ഉയർന്ന ജാതിക്കാരെന്ന രീതിയിൽ കുറേ പേരെ മാറ്റി നിർത്തിയിരിക്കുന്നു, താഴ്ന്ന ജാതിക്കാരെന്ന രീതിയിൽ വേറെ കുറേ പേരെ മാറ്റി നിർത്തിയിരിക്കുന്നു. അപ്പം ഇങ്ങനെയുള്ള ഈ വേർതിരിവുകൾ സമൂഹത്തിൽ വലിയ വലിയ അസമത്വങ്ങൾക്ക് വഴിയൊരുക്കുന്നുണ്ട്. നമുക്കറിയാം എല്ലാവരും തുല്യരല്ല എങ്കിൽ പോലും എല്ലാവർക്കും തുല്യമായിട്ടുള്ള സ്ഥാനങ്ങൾ നൽകാൻ വേണ്ടി ഇവിടെ സാധിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള അസമത്വങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. മറിച്ച് ഇവിടെ സംഭവിച്ചത് സമൂഹത്തിൽ ഉയർന്ന ജാതിക്കാർ എന്ന രീതിയിൽ കുറേ പേരെ മാറ്റി നിർത്തി, താഴ്ന്ന ജാതിക്കാർ എന്ന രീതിയിൽ വേറെ ആളുകളെ മാറ്റി നിർത്തി, ഇങ്ങനെയുള്ള ഈ വേർതിരിവുകൾ സമൂഹത്തിലെ വലിയ അസമത്വങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്തു. അപ്പോൾ ഇവിടെ ഈ വർണ്ണ സിസ്റ്റത്തെക്കുറിച്ച് നമുക്കറിയാം, നമ്മളുടെ ഇവിടെയൊക്കെ നിലനിന്നിരുന്നതാണ് ഈ വർണ്ണ സിസ്റ്റം ഇവിടെ നിലനിന്നിരുന്നു. അത് ഇവിടെ നമ്മുടെ നാട്ടിലെ സാമൂഹിക അസമത്വങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്തു വർണ്ണാശ്രമ സിസ്റ്റം എന്ന് പറയുന്നത്. അതെന്താണെന്നും കൂടെ നമ്മൾ ചുരുക്കത്തിൽ മനസ്സിലാക്കാൻ നല്ലതാണ്. നമുക്കറിയാം വർണ്ണങ്ങൾ എന്ന് വെച്ചാൽ ഇങ്ങനെ തരംതിരിച്ചിട്ടുണ്ട്, ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര, പിന്നെ അതിനേയും താഴെ അൺടച്ചബിൾ എന്ന രീതിയിൽ കൂടെ വേർതിരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ബേസിക്കായിട്ട് ഇങ്ങനെ മനുഷ്യരെ പല രീതിയിൽ വേർതിരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ബ്രാഹ്മൺസിനെ കുറിച്ച് പറയുമ്പോൾ അവർ പ്രീസ്റ്റാണ്, അതുപോലെ തന്നെ അറിവുള്ളവരും അവർ ടീച്ചിങ് ആണ് അവരുടെ പ്രധാനപ്പെട്ട ജോലി. ഇങ്ങനെ രീതിയിൽ സമൂഹത്തിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്നു. പിന്നെ ക്ഷത്രിയാസ് ആകുമ്പോൾ അവർ ഭരണകർത്താക്കളാണ്, യുദ്ധത്തിനും ഒക്കെ മുന്നിട്ട് നിൽക്കുന്നവരാണ്, അതുപോലെ തന്നെ ഭരണം നിർവഹിക്കാൻ വേണ്ടിയിട്ടൊക്കെ മുന്നിട്ട് നിൽക്കുന്നവരാണ്. പിന്നെ വൈശ്യാസ് ഉണ്ടായിരുന്നു, അവർ കൃഷിക്കാര അതുപോലെ തന്നെ വ്യാപാരം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ജീവിച്ചിരുന്നവരാണ്. പിന്നെ ശൂദ്രാസ് ഉണ്ട്, അവർ ജോലിക്കാരാണ്, അവർ മറ്റുള്ളവർക്ക് സർവീസ്, അവർക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സേവനങ്ങൾ ചെയ്യുന്നവരാണ്. ഇതിനെ താഴെ ഇതിനോടൊന്നും ചേർന്ന് നിൽക്കാതെ അൺടച്ചബിൾ എന്ന് പറയുന്ന വേറൊരു വിഭാഗത്തെയും കൂടെ സൃഷ്ടിച്ചിരുന്നു. അപ്പം ഇങ്ങനെ ഈ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര, അൺടച്ചബിൾ ഇങ്ങനെയുള്ള ഈ വർണ്ണാശ്രമ സിസ്റ്റത്തിലെ ഈ വേർതിരിവുകൾ വഴിയായിട്ട് തന്നെ ജനങ്ങൾക്കിടയിലൊരു സാമൂഹികമായിട്ടുള്ള അസമത്വം സൃഷ്ടിക്കപ്പെട്ടിരുന്നു. ഇങ്ങനെ ഈ വർണ്ണാശ്രമ സിസ്റ്റം വഴിയായിട്ടും ഇവിടെ പല പല പ്രശ്നങ്ങളുണ്ടായി. അതിലെ നമ്മൾ കാണുന്നതാണ് അയിത്തം എന്നുള്ളത്, അൺടച്ചബിലിറ്റി. ഈ വർണ്ണാശ്രമ സിസ്റ്റം സിസ്റ്റം അല്ലെങ്കിൽ സാമൂഹിക അസമത്വം വഴിയായിട്ട് ഇവിടെ പ്രധാനമായിട്ടും കടന്നു വന്നൊരു കാര്യം എന്ന് നമ്മൾ പറയുന്നത് ഇത് തന്നെ അൺടച്ചബിലിറ്റി, അയിത്തം എന്നത്. ഇവിടെ ഈ താഴ്ന്ന ജാതിയിൽപ്പെട്ടവരെ സ്പർശിക്കുന്നത് പോലും ഉയർന്ന ജാതിക്കാർക്ക് ഒരു നിഷിദ്ധമായിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. താഴ്ന്ന ജാതിയിൽക്കാരെ ഒന്ന് ചേർന്നിട്ട് സ്പർശിക്കുക പോലും പാടില്ല, അത് നിഷിദ്ധമായിട്ടുള്ള കാര്യമായിട്ട് ഇവിടെ പരിഗണിക്കപ്പെട്ടിരുന്നു. ഇത് ഇങ്ങനെയുള്ള കാര്യം, ഈ അയിത്തം എന്ന് പറയുന്നത് താഴ്ന്ന ജാതിക്കാരെയൊക്കെ തൊട്ടാൽ അത് അയിത്തമാണ് എന്നുള്ള കാര്യങ്ങൾ ഇവിടെ വ്യക്തികളുടെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്ന ഒരു പ്രശ്നമായിട്ട് മാറുകയും ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ വർണ്ണാശ്രമ സിസ്റ്റം വഴിയായിട്ട് സാമൂഹിക അസമത്വത്തിൽ കടന്നു വന്ന മറ്റൊരു കാര്യമാണ് തീണ്ടൽ എന്നുള്ളത്, ഡിസ്റ്റൻസ് പൊല്യൂഷൻ, അതായത് തീണ്ടൽ എന്ന് പറയും. അതായത് ജാതിയുടെ അടിസ്ഥാനത്തിൽ ആളുകൾ തമ്മിലൊരു നിശ്ചിത അകലം പാലിക്കണമെന്നായിരുന്നു ഇതിലൂടെ നിഷ്കർഷി നിഷ്കർഷിച്ച കാര്യം എന്ന് പറയുന്നത്. അതായത് ഈ ഒരു ദൂരം ജാതിയുടെ അടിസ്ഥാനത്തിൽ എപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് പാലിക്കുക. ഈ ദൂരം എന്ന് പറയുന്നത് ഓരോ ജാതിക്കും വ്യത്യാസപ്പെട്ടിരുന്നു. ഉദാഹരണത്തിന് ഒരു പുലയൻ ആയിട്ടുള്ള ഒരു വ്യക്തി ഒരു നായർ സമുദായത്തിൽപ്പെട്ട വ്യക്തിയിൽ നിന്ന് മുപ്പത്തിരണ്ട് അടി അകലെ നിൽക്കണമെന്നായിരുന്നു ഈ തീണ്ടൽ വഴി, ഡിസ്റ്റൻസ് പൊല്യൂഷൻ വഴിയായിട്ട് നിഷ്കർഷി നിഷ്കർഷിച്ച ദൂരം എന്ന് പറയുന്നത്. ഈ സമ്പ്രദായം, അതായത് ഈ തീണ്ടൽ വഴിയായിട്ട് ഈ സമ്പ്രദായം, തീണ്ടൽ സമ്പ്രദായ സമ്പ്രദായം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഡിസ്റ്റൻസ് പൊല്യൂഷൻ എന്ന് പറയുന്നത് ഈ സഞ്ചാര സ്വാതന്ത്ര്യത്തെ പോലും ഇല്ലാതാക്കാൻ ഇവിടെ കാരണമാവുകയും ഒരു സാമൂഹിക അസമത്വം ഇവിടെ സൃഷ്ടിക്കുകയും ചെയ്യുകയാണ്. ഈ നമ്മളുടെ വർണ്ണാശ്രമ സിസ്റ്റവും ഈ സാമൂഹിക അസമത്വം വഴി അസമത്വം വഴിയിട്ട് ഇവിടെ ഉണ്ടായ വേറൊരു പ്രശ്നമാണ് നോക്കലെന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ സൈറ്റ് പൊല്യൂഷൻ എന്ന് വെച്ചാൽ ചില താഴ്ന്ന ജാതിയിൽ ജാതിക്കാരുടെ നോട്ടം പോലും മലിനമാണെന്ന് ഇവിടെയുള്ള ഉയർന്ന ജാതിയിൽപ്പെട്ട ആളുകൾ വിശ്വസിച്ചിരുന്നു. ഇത് സാമൂഹികമായിട്ടുള്ള ചില ഒറ്റപ്പെടുത്തലിന് കാരണമാകുകയാണ്. കാരണം ഞാനൊരു തീർത്തും താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു മനുഷ്യനാണെങ്കിൽ ഞാൻ ഉയർന്ന ജാതിയിൽപ്പെട്ട ആളെ ഞാൻ നോക്കിക്കഴിഞ്ഞാൽ അവരശുദ്ധമായി എന്നവർ പറയുമ്പോൾ ഞാൻ അവിടെ ഒറ്റപ്പെടുകയാണ്. എനിക്ക് ആരെയും നോക്കാനോ മിണ്ടാനോ സ്പർശിക്കാനോ പറ്റാത്ത വിധം ഞാൻ സാമൂഹികമായിട്ട് മാറ്റി നിർത്തപ്പെടുന്നു. ഒറ്റപ്പെടലിനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു പോവുകയും ചെയ്യുകയാണ്. ഇങ്ങനെ സാമൂഹികമായിട്ടുള്ള അസമത്വങ്ങൾ ഇവിടെ രൂപപ്പെടുകയും അത് ജാതിവിരുദ്ധ സമരങ്ങൾക്ക് പ്രധാനമായിട്ടുള്ള ഒരു കാരണമായിട്ട് തീരുകയും ചെയ്യുകയാണ്. ഇനി ജാതിവിരുദ്ധ സമരങ്ങളുടെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ രണ്ടാമത്തെ കാരണമാണ് വിദ്യാഭ്യാസ വിലക്ക് എന്നുള്ളത്. നമ്മുടെ ഈ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് വിദ്യാലയങ്ങളിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ട ഒരു കാലമുണ്ടായിരുന്നു. അത് നമുക്കിപ്പോൾ ചിന്തിക്കാൻ വേണ്ടി കൂടെ കഴിയില്ല. പക്ഷേ അങ്ങനെ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് വിദ്യാലയങ്ങളിൽ പ്രവേശിക്കാനും വിദ്യ അഭ്യസിക്കാനും നിഷേധി നിഷേധിക്കപ്പെട്ടിരുന്ന ഒരു കാലഘട്ടം. ഇത് അവരുടെ മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് തടസ്സമായിട്ട് നിൽക്കുകയാണ്. കാരണം ഒരു വ്യക്തിക്ക് അറിവ് നേടാനുള്ള അവസരം നിഷേധിക്കുന്നു. അതുവഴിയായിട്ട് അവന് ലോകത്തെ മനസ്സിലാക്കാനോ കൂടുതൽ ഉയർന്ന രീതിയിലേക്ക് ജീവിതത്തെ മെച്ചപ്പെടുത്താനോ കഴിയാത്ത വിധമായിട്ട് അവർക്കൊരു വലിയൊരു തടസ്സം അത് സൃഷ്ടിക്കപ്പെടുകയാണ്. ഇവിടെ ഉയർന്ന ജാതിയിലുള്ളവർക്ക് മാത്രമായിരുന്നു വിദ്യാഭ്യാസം ലഭിച്ചിരുന്നത്. ഈ വിവേചനം അറിവിൻ്റെയും അവസരങ്ങളുടെയും കാര്യത്തിൽ വലിയൊരു വിടവ് സൃഷ്ടിച്ചു. എന്ന് വെച്ചാൽ ഉയർന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് കൂടുതൽ അറിവും അവസരങ്ങളും നൽകപ്പെട്ടു. പക്ഷേ താഴ്ന്ന ജാതിയിൽപ്പെട്ട, വളരെ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് ഈ അറിവും അവസരവുമൊക്കെ നഷ്ടപ്പെടുകയും ചെയ്തു. ഇത് ഇവിടെ നമ്മളുടെ ഇവ നാട്ടിലെ ജാതിവിരുദ്ധ സമരങ്ങൾക്ക് ഒരു കാരണമാവുകയും ചെയ്തു. ജാതിവിരുദ്ധ സമരങ്ങളുടെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ മൂന്നാമത്തെ കാരണമാണ് സാമ്പത്തിക ചൂഷണം എന്നുള്ളത്. നമ്മൾ ഇവിടെ നമ്മുടെ നാട്ടിൽ ജാതി വ്യവസ്ഥ സാമ്പത്തിക ചൂഷണത്തിന് വഴിയൊരുക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ വർണ്ണാശ്രമ സിസ്റ്റത്തെക്കുറിച്ച് പറഞ്ഞു, ആദ്യത്തെ പോയിന്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ജാതീയമായിട്ടുള്ള വ്യവസ്ഥകളുണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ ജാതീയമായിട്ട് വേർതിരിച്ച് കഴിയുമ്പോൾ ഇവിടെ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് സ്വന്തമായിട്ട് ഇവിടെ ഭൂമിയില്ലായിരുന്നു, ഭൂമി ഇല്ലായിരുന്നു. അവർ ഉയർന്ന ജാതിക്കാരുടെ കീഴിൽ കർഷക തൊഴിലാളികളായിട്ട് ജോലി ചെയ്യേണ്ടി വന്ന ഒരവസ്ഥയായിരുന്നു താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്കുണ്ടായിരുന്നത്. പക്ഷേ ജോലി ചെയ്ത ചെയ്യാൻ വേണ്ടി അവർ തയ്യാറാണ്. എങ്കിൽ പോലും അവർക്ക് മാന്യമായിട്ടുള്ള വേതനം, ഈ ജോലിക്ക് അനുസരിച്ചുള്ള കൂലി അവർക്ക് ലഭിച്ചിരുന്നില്ല. ഇത് ഇവിടെ നമ്മളുടെ സമൂഹത്തിലെ സാമ്പത്തികമായ ഒരു അടിമത്തത്തിനും അസമത്വത്തിനും ഒരു കാരണമാവുകയും അത് നമ്മളുടെ ഇവിടെ ജാതിവിരുദ്ധമായിട്ടുള്ള ഒരു സമരങ്ങൾക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് മാറുകയും ചെയ്തു. എന്ന് വെച്ചാൽ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകളെ അവരെ മാറ്റി നിർത്തുകയാണ്, ജാതീയമായിട്ട് മാറ്റി നിർത്തുകയാണ്. അവർക്ക് ഉയർന്ന തരത്തിലുള്ള ജോലിയില്ല. ഉയർന്ന ജാതിക്കാരുടെ പറമ്പിലും മറ്റും ജോലി ചെയ്യുക, അധ്വാനിക്കുക, കൃഷി ഇറക്കുക, അതിനനുസരിച്ചുള്ള മാന്യമായ വേതനം പോലും അവർക്ക് ലഭിക്കുന്നില്ല. അങ്ങനെ അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുന്നുമില്ല. അത് ഇവിടെ പ്രക്ഷോഭങ്ങൾക്ക് കാരണമായിട്ട് തീരുകയും ചെയ്യുകയാണ്. ജാതിവിരുദ്ധ സമരങ്ങളുടെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ നാലാമത്തെ കാരണമാണ് വസ്ത്രധാരണ രീതിയിലെ വിലക്കുകൾ എന്നുള്ളത്.
വസ്ത്രത്തിൻ്റെ പേരിലും ഇവിടെ അസമത്വങ്ങളും സമരങ്ങളും നടന്നിട്ടുണ്ട് നമുക്ക് വ്യക്തമായിട്ടറിയാം. നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കാനും ചില ആഭരണങ്ങളൊക്കെ അണിയാനും ഒക്കെ ജാതിയുടെ അടിസ്ഥാനത്തിൽ വിലക്കുകൾ ഉണ്ടായിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. നമുക്കിന്നത് ചിന്തിക്കാൻ കൂടി കഴിയില്ല. പക്ഷേ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നു. ചില ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കാൻ വേണ്ടി പറ്റില്ല, അവർക്ക് ചില ആഭരണങ്ങൾ ധരിക്കാനൊന്നും പറ്റില്ല, അതിനൊക്കെ അവർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. പ്രത്യേകിച്ച് നമുക്കറിയാം ചാന്നാർ സമുദായത്തെക്കുറിച്ച്. ചാന്നാർ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് അവരുടെ മാറുമറയ്ക്കാൻ പോലും അനുവാദം ഇല്ലായിരുന്ന ഒരു കാലഘട്ടം ഇവിടെ ഉണ്ടായിരുന്നു. ഇതെല്ലാം ഇങ്ങനെയുള്ള അവസ്ഥകൾ കാരണം സ്വന്തം ഇഷ്ടപ്രകാരം വസ്ത്രം ധരിക്കാൻ പോലും അനുവാദമില്ലാത്ത ഒരവസ്ഥ ഉണ്ടായത് വഴിയായിട്ട് അവരുടെ അത് അന്തസ്സിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമൊക്കെ ഇത് എതിരായൊരു പ്രവർത്തനമായിട്ടിത് മാറുകയും ചെയ്തു. അത് ഇവിടെ ജാതിവിരുദ്ധ സമരങ്ങൾക്ക് പ്രധാനപ്പെട്ട മറ്റൊരു കാരണമായിട്ട് മാറുകയും ചെയ്യുകയാണ്. ജാതിവിരുദ്ധ സമരങ്ങളുടെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ അവസാനത്തെ കാരണമാണ് ആരാധന സ്വാതന്ത്ര്യത്തിനുള്ള വിലക്ക് എന്നുള്ളത്. നമ്മളുടെ ഇവിടെ ശ്രീനാരായണ ഗുരുവിൻ്റെയൊക്കെ നേതൃത്വത്തിൽ നടന്ന പല സമരങ്ങളും ഇതിന് ഉദാഹരണങ്ങളാണ്. ഇവിടെ പുറം ജാതിക്കാർക്ക് എന്ന് വെച്ചാൽ താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാനുള്ള അനുവാദം തീരെ ഉണ്ടായിരുന്നില്ല. അവർക്ക് ക്ഷേത്രത്തിന് പുറത്തു നിന്ന് പോലും ദൈവത്തെ കാണാനുള്ള അനുവാദവും അവർക്ക് ഇല്ലായിരുന്നു. ഇത് മതപരമായിട്ടുള്ള വിവേചനത്തിന് ഇവിടെ കാരണമായി തീർന്നു. എന്ന് വെച്ചാൽ ഉയർന്ന ജാതിയിൽപ്പെട്ടവർക്ക് മാത്രം ആരാധന സ്വാതന്ത്ര്യം, അമ്പലത്തിനുള്ളിലൊക്കെ പ്രവേശിക്കാനുള്ള സ്വാതന്ത്ര്യം, താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് ദൈവത്തെ കാണാനോ ആരാധിക്കാനോ ഉള്ള സ്വാതന്ത്ര്യവും നിഷേധിക്കപ്പെടുകയാണ്. ഇത് ജാതിവിരുദ്ധ സമരങ്ങളുടെ പ്രധാനപ്പെട്ട മറ്റൊരു കാരണമായിട്ട് തീരുകയും ചെയ്യുകയാണ്. ഇത് ഈ അഞ്ച് കാര്യങ്ങളാണ് ജാതിവിരുദ്ധ സമരങ്ങളുടെ പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഒന്ന്, സാമൂഹികമായിട്ടുള്ള അസമത്വം. രണ്ട്, വിദ്യാഭ്യാസ വിലക്ക്. മൂന്ന്, സാമ്പത്തിക ചൂഷണം. നാല്, വസ്ത്രധാരണ രീതിയിലെ വിലക്കുകൾ. അഞ്ച്, ആരാധന സ്വാതന്ത്ര്യത്തിനുള്ള വിലക്ക്. ഈ അഞ്ച് കാരണങ്ങൾ വഴിയായിട്ട് കേരളത്തിലെ ജാതിവിരുദ്ധ സമരങ്ങൾ രൂപപ്പെടുകയും അതിന് ഊർജ്ജം ലഭിക്കുകയും ചെയ്തു. ഈ മേൽപ്പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് ഇവിടെ നടന്ന ജാതിവിരുദ്ധ സമരങ്ങൾക്ക് ഊർജ്ജം ലഭിക്കുകയും അത് ശക്തമായിട്ട് മാറുകയും ചെയ്യുകയും ചെയ്തു. ഈ ക്ലാസ്സുകൾ എല്ലാവരും നന്നായിട്ട് കേൾക്കുക. വളരെ ചുരുക്കമായിട്ട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇതിനെക്കുറിച്ചുള്ള വളരെ വിശാലമായിട്ടുള്ള വായനകൾ എല്ലാവരും നടത്തുക. യൂണിവേഴ്സിറ്റി സിലബസ് സിലബസ് അനുസരിച്ചാണ് ക്ലാസ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള വായനകൾ നടത്താനും നിങ്ങളുടെ ക്ലാസ്സുകൾ ഇതിനോട് കൂട്ടിച്ചേർത്ത് വെച്ചുകൊണ്ട് നന്നായിട്ട് പഠിക്കുകയും ചെയ്യുക. നന്ദി, നമസ്കാരം.